അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ കാബാലയം കണ്ടോ? ഏതായാലും എപ്പോഴും നിങ്ങൾക്ക് നല്ല കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച പ്രഭാതത്തിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുമ്പം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹജ്ജാജിമാരൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ലോകത്തിൻ്റെ നാനാ ദിക്കുന്നും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മലയാളി ഹാജിമാരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നാട്ടിലൊക്കെ നല്ല മഴയൊക്കെ തുടങ്ങി എന്നൊക്കെ പറയുന്നത് കേട്ടു. പടച്ചവന് നല്ല എല്ലാവരും ചൂട്ടിൽ പ്രയാസപ്പെടുന്ന സമയമാണ്. ഏതായാലും അതിനൊരു ശമനം എന്നുള്ള രീതിയിൽ പടച്ചവന് ഹൈറായ രീതിയിൽ നല്ല സന്തോഷത്തിൻ്റെ മഴ പെയ്തിറക്കി. ഏതായാലും അപകടങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ അതങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്നവരുണ്ട് അസുഖങ്ങളൊക്കെ ആയിട്ട്. പടച്ചവനെ അവരുടെ അസുഖങ്ങളിലൊക്കെ നീ കാമിലാ ശിഫ നൽകണേ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. എന്നാലും ഞാൻ അവിടുന്ന് കാബാലയത്തിൻ്റെ അടുത്ത് സൂര്യോദയമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ഒരു മലയാളി ഇങ്ങനെ നിൽക്കുന്നുണ്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടോ. ഏതായാലും ഇതാ ഇവർ എന്തോ മലയാളത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്, ഞാൻ പരിചയപ്പെട്ടില്ല. ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ കാഴ്ചകൾ ഇന്നത്തെ ഈ പ്രഭാതത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥന നമുക്കെപ്പോഴും ഉണ്ടാവണം ഇൻഷാ അള്ളാ. നമുക്കിനി ഹറമിൻ്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചകളും ഇഷ്ടംപോലെ ഹാജിമാർ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല, വേറെ ആർക്കും ഇങ്ങോട്ട് പ്രവേശനമില്ല. പിന്നെ കുറച്ച് ഇവിടെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ നിൽക്കാനൊക്കെ ചെറുങ്ങനെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം അറിയുന്നവരാണ്, ഇവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് ഹറമിലുള്ള ജോലിക്കാരൊക്കെ ആയിട്ട് അറിയുന്നവരൊക്കെയാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിലൊക്കെ ഇവിടെ നിൽക്കാനൊക്കെ വിടുന്നുണ്ട്. ഏതായാലും അങ്ങനെയൊക്കെ ചില്ലറ ഹിദ്മത്തൊക്കെ ചെയ്യാൻ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് പറ്റുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുക. നമുക്കിനി ഹറമിൻ്റെ മുന്നിലെ കുറച്ച് കാഴ്ചകളും അതിൻ്റെ ഇടയിൽ മലയാളി ഗ്രൂപ്പ് ഇന്ന് വന്നിവിടെ ഇറങ്ങിയ ഗ്രൂപ്പാണ് കേട്ടോ, ഗവൺമെൻറ്റിൽ വന്നതാണ്. ഏതായാലും ഇവിടെ നമ്മളെ അവരെ ഒന്ന് കാണാം കേട്ടോ. ഇതെൻ്റെ ഇവിടെ തന്നെ ഉണ്ട് അവർ കണ്ടോ. അവർ ഉംറക്കേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇത് ഇന്ന് ഇവിടെ എത്തിയതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നല്ല കാഴ്ചകൾ കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ അസീസിയിൽ ഇറങ്ങി അവരുടെ ലഗേജൊക്കെ വെച്ച് ഉംറക്ക് വരുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവരൊക്കെ പല വഴിയിലും ക്ലോക്ക് ടവറിൻ്റെ പുറകിലൊക്കെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി വരുന്നതൊക്കെയാണ് കാണുന്നത്. അതായത് അൽഹംദുലില്ലാ നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളൊക്കെ കാഴ്ച കാണാം കേട്ടോ.
وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. آه كم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا.
മാഷാ അല്ലാഹ്. അങ്ങനെ നിങ്ങൾ ഇന്നത്തെ ഈ ഇരുപതാമത്തെ പ്രഭാതത്തിലെ കാഴ്ചകൾ, പ്രാക്കളും ഹറമിൻ്റെ മുറ്റമൊക്കെ കണ്ട് സന്തോഷിച്ചു എന്ന് കരുതുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് ടവറിൻ്റെ ഒരു സൈഡിൽ കൂടി. ഞാനും അവരിങ്ങനെ പിന്തുടർന്നു. അവരുടെ ബസ് സ്റ്റേഷനൊക്കെ ഒന്ന് പോയി കണ്ട് തിരിച്ച് ഇങ്ങോട്ട് വരേണ്ട പരിപാടിയാണ്. ഏതായാലും പോകുന്ന വഴിയിൽ കണ്ടോ, ഇവിടെ ഞാനങ്ങനെ ടവറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ നടന്ന് നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ ബസ്സിനൊക്കെ കയറി അസീസിയയിലേക്ക് പോകുന്ന രംഗമാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഇന്നലത്തെ രാത്രി, അതായത് പത്തൊമ്പത് രാത്രി നമ്മുടെ അസീസിയയിലുള്ള വിശേഷങ്ങളും അതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക. ഞാൻ തിരിച്ച് വീണ്ടും പരിശുദ്ധമായ ഹറമിൻ്റെ ഭാഗത്തേക്ക് പോകണം. നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗങ്ങളിലേക്ക് നടക്കുമ്പോഴുള്ള ദൃശ്യങ്ങൾ. ഹറമെന്ന് ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇവിടെ കുറേ ഇന്തോനേഷ്യകളൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ റൂമിലേക്ക് പോകേണ്ട പരിപാടിയാണ്. എന്നാലും ഇവിടെ ഇന്തോനേഷ്യയും ശ്രീലങ്കയും കൂടുതലുണ്ട് ഈ വർഷം കേട്ടോ. അന്നേരം പ്രൈവറ്റായിട്ടുള്ള കോട്ടകളൊക്കെ വെട്ടിച്ചുരുക്കിയതുകൊണ്ട് ഈ ഫ്ലാ ഇവിടെയുള്ള ബിൽഡിങ്ങുകളിലൊക്കെ ആളുകൾ കുറവാണ് ഈ സമയത്ത്. ഇനി ഹജ്ജിനോടനുബന്ധിച്ചാണ് ഇവിടെ പെർമനൻറ്റ് ഹാജിമാർ ഇറങ്ങുക കേട്ടോ. വലിയ പൈസ കൊടുത്തിട്ടാണ് അവരൊക്കെ ഇവിടെ നിൽക്കുക കേട്ടോ. ഇനി അസീസിയ ഭാഗങ്ങളിൽ താമസിക്കുന്ന നമ്മുടെ മലയാളി ഹാജിമാർക്കുള്ള സേവനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അസീസിയയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റേഷനിൽ നിന്ന് ഹാജിമാരെ പോയി അസീസിയയിലേക്ക് പോകുന്ന ബസ്സുകളാണ് ഇത്. രണ്ട് ബസ് കയറണം കേട്ടോ. ഈ ബസ്സിൽ കയറിയിട്ട് കുദായി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ നമ്പർ ബസ്സിന് പോകണം. അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ഇനി നമുക്ക് അസീസി എത്തുന്നവരെയുള്ള ഒരു കാഴ്ച ഒന്ന് കണ്ടാലോ.
المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر.
നമ്മളങ്ങനെ കുദായിലെത്തിയിട്ടുണ്ട്. ബസ്സുകളൊക്കെ ഇങ്ങനെ കണ്ടോ, ലൈൻ ലൈനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ബസ്സിലാണ് ഇതേപോലെ തന്നെയാണ് ഹാജിമാർ വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് പോവുക കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് ഇനി അടുത്ത സ്റ്റേഷൻ അസീസിയാണ്. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അസീസിയയിലേക്ക് എത്തിപ്പെടാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ അസീസിയ ഭാഗത്ത് കണ്ടോ, അസീസിയ ഭാഗത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. പല പല പ്രവർത്തകരും ഹാജിമാരെ സ്വീകരിക്കുന്നതും അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവനങ്ങൾ മാത്രമാണ്, പ്രതിഫലങ്ങളൊന്നും വാങ്ങാതെയാണ് അവർ ഇതിനു വേണ്ടി തയ്യാറാകുന്നത്. പല സ്ഥലങ്ങളിലും മക്കയുടെ ഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അവരൊക്കെ ജോലി കഴിഞ്ഞിട്ട് എത്തിയവരാണ് കേട്ടോ. അങ്ങനെ ഹാജിമാർ വരുമ്പം അവരെ സ്വീകരിക്കുകയും അവർക്ക് മധുരം നൽകുകയും അവരെ ഇങ്ങനെ കാത്തു നിൽക്കുന്നവർക്ക്, ഇതൊക്കെ കോട്ടിട്ട് നിൽക്കുന്നവരൊക്കെ പല K M C C, Vikhaya അങ്ങനെ കുറേ സംഘടനകളുണ്ട്. എന്നാലും ഇവരൊക്കെ ഓരോരോ ബസ്സുകൾ ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് വരുന്നതിനനുസരിച്ച് ഓരോ ബിൽഡിങ്ങുകളായിരിക്കും ഉണ്ടാവുക. അന്നേരം അവർ വരുമ്പോൾ ഇങ്ങനെ ഇവരെ സ്വീകരിച്ച് അവരെ ഇങ്ങനെ റൂമുകളിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അന്നേരം അവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ് ഹാജിമാർക്ക്. അതൊക്കെ ഹജ്ജിന് വന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഇവിടുത്തെ അവസ്ഥകളൊക്കെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ, ഇവിടെ ഇനി ഇവർക്കുള്ള പ്രായമുള്ള ഹാജിമാരൊക്കെയാണ് വരിക. അന്നേരം അവർക്ക് നമ്മൾ സാധാരണ ഇവിടുത്തെ ഫുഡൊന്നും പിടിക്കാത്തവരുണ്ടാവാം. അവരെ വീട്ടിൽ സാധാരണ ഭക്ഷണം കഴിക്കുന്ന ആ രൂപത്തിലായിരിക്കില്ലല്ലോ, എല്ലാവർക്കും കൂടി കോമൺ ആയിട്ടുള്ള ഒരു ഭക്ഷണമായിരിക്കുമല്ലോ. അന്നേരം അതിൽ നിന്നൊക്കെ വേർതിരിച്ച് ഈ പ്രായമുള്ളവർക്ക് കഞ്ഞിയൊക്കെ കൊടുക്കുന്നതിന് അത് ഉണ്ടാക്കിയിട്ട്, അതായത് കഞ്ഞി ഉണ്ടാക്കിയിട്ട് സംഘടനക്കാർ, ഓരോരോ സംഘടനക്കാർ അവരുടേതായ ഫണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരോ ബസ്സുകൾ വരുന്നുണ്ട്, അവർക്ക് ഇങ്ങനെ സീറ്റ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അവരിങ്ങനെ റൂമുകളിലേക്ക് പോകുന്നതൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതായത് മസീസിയിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. ഹജ്ജിന് ഹാജിമാരെ സ്വീകരിക്കുന്നതും വരുന്നതും അവർക്കുള്ള സഹായങ്ങളും. ഇതൊക്കെ സിമ്മുകളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വർക്ക് ചെയ്യാത്ത സിമ്മുകളൊക്കെ ഇവരിങ്ങനെയുള്ള സംഘടനക്കാർക്ക് കണ്ടോ അവരൊക്കെ ഫോൺ വാങ്ങി എല്ലാം ശരിയാക്കി നാട്ടിൽ വിളിച്ചു കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, പ്രായമുള്ളവർക്കൊക്കെ ഒന്നും തിരിയില്ല. എന്നാലും അവരെയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. എന്താ ഏതായാലും അതിനുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. പടച്ചവൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ ഇവർക്ക്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ഇവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയുള്ള യുവത്വങ്ങൾക്ക് അവരൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരാണ് കണ്ടോ. ഓരോരോ വണ്ടികളിലൊക്കെ ഇവരിങ്ങനെ സാധനമൊക്കെ കൊണ്ടുവന്നിട്ട് സ്വന്തം റിസ്കിലാണ് ഇതൊക്കെ കേട്ടോ. അവരൊക്കെ കൊണ്ടുവന്നിട്ട് ഇവർക്ക് ആവശ്യമുള്ള ഹാജിമാർക്ക് കൊടുക്കുകയാണ്. ഇത് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ കീഴിലുള്ള ഫുഡോ കാര്യങ്ങളൊന്നുമല്ല, ഗവൺമെൻറ് തലത്തിലൊന്നുമല്ല. ഇത് സ്വന്തം നമ്മുടെ പ്രൈവറ്റിലായിട്ടുള്ള നമ്മുടെ ഇവിടെയുള്ള സംഘടനകൾ, അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഏകോപിപ്പിച്ച് അങ്ങനെ ഫണ്ടൊക്കെ സ്വരൂപിച്ച് അങ്ങനെയുള്ള ഇതാണ് കേട്ടോ. ഓരോ ഹദിയൊക്കെ കൊടുത്തിട്ടുള്ള ഫുഡൊക്കെ ഇവരുണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഏതായാലും നിങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ഇവരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. കാരണം നിങ്ങളെ കുടുംബത്തിൽ നിന്നൊക്കെ ഹജ്ജിനൊക്കെ വന്ന വല്യമ്മമാരും വല്യപ്പമാരൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ അവസ്ഥകൾ നമുക്കാണ് അറിയും, അവരുടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇവരൊക്കെ ഉള്ളത് കൊണ്ട് പടച്ചവന് വലിയൊരു ഖൈർ അവർക്കൊക്കെ നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് വീഡിയോസുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും, പല കാഴ്ചകളും ഹജ്ജിൻ്റെ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം പടച്ചവൻ നൽകട്ടെ. അതുപോലെ പലരും ഇവിടെ നമ്മളോട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. മക്കയിൽ ആർക്കെല്ലോ പ്രയാസങ്ങളുള്ളവരൊക്കെ ഉണ്ട്, രോഗങ്ങളിലൊക്കെ പ്രയാസപ്പെടുന്നവരൊക്കെ, അവർക്കൊക്കെ എപ്പോഴും ദുആ ചെയ്യാൻ പറയാറുണ്ട്. പടച്ചവനോട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അവർക്കൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം പരിശുദ്ധമായ മക്കയിൽ നിന്ന് നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.